ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിൽ എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു അഹൂജയുടെ രണ്ട് 250 ബോക്സ്, രണ്ടിൻ്റെ കോയിൽ കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ അത് നന്നാക്കാനായിട്ടാണ് നമ്മളിന്ന് പോകുന്നത്. പിന്നെ ഇത് നമ്മുടെ അഹൂജയുടെ 4000 TSയുടെ 4000 EN amplifier ആണ്. ഇത് 200 വാട്ട്സ് ആണ് ഔട്ട്പുട്ട് വരുന്നത്. നല്ല ആംപ്ലിഫയർ ആണ്. ഞങ്ങളുടെ ചർച്ചിലൊക്കെ ഇരിക്കുന്ന ഈ ആംപ്ലിഫയർ തന്നെയാണ്. ഇത് കഴിഞ്ഞ വർഷമാണ് വാങ്ങിച്ചത്. സത്യം പറഞ്ഞാൽ ഇതിൻ്റെ കോയിൽ കംപ്ലൈൻ്റ് ആയിട്ട് ഇനി നമ്മളെ വിളിച്ചിരിക്കുകയാണ് നന്നാക്കാനായിട്ട്. എൻ്റെ ഫ്രണ്ട് അജിത് PS കൂടിയുണ്ട്. അപ്പോൾ ആ ബോക്സാണ് കംപ്ലൈൻ്റ് ആയത്. അതിന് കംപ്ലൈൻ്റ് ഒന്നും ഇല്ല. അപ്പോൾ ഇതും രണ്ടും കംപ്ലൈൻ്റ് അല്ലേ.
അല്ല, രണ്ട് കംപ്ലൈൻറ്റോടാ.
അപ്പോൾ ഇതും നന്നാക്കണം, ഈ ബോക്സും നന്നാക്കണം. നമുക്ക് ആ ബോക്സിൻ്റെ ഈ ട്യൂട്ടറും കംപ്ലൈൻ്റ് ആണ്. അതിൻ്റെ രണ്ട് 12 ഇഞ്ചിൻ്റെ 100 വാട്ട്സ് സ്പീക്കേഴ്സും കംപ്ലൈൻ്റ് ആണ്. ഇത് നമ്മുടെ മാനുഫാക്ചറിങ് ഡിഫക്റ്റ് വന്നിട്ട് കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ നമുക്ക് ബാക്കി വീഡിയോയിൽ ഇതിൻ്റെ ഇത് അഴിക്കുന്ന വീഡിയോ അടുത്തൊരു പാർട്ടായിട്ട് നമ്മൾ ഇടുന്നതാണ്. അപ്പം എല്ലാവരും ടു ബി കണ്ടിന്യൂ. സ്പീക്കേഴ്സ് നമ്മൾ അഴിച്ചു വെച്ചിട്ടുണ്ട്. നമ്മൾ ഇനി സ്പീക്കർ നമ്മുടെ അജിത് ബൈ സ്പീക്കേഴ്സ് ഡിസ്കണക്ട് ചെയ്ത്, ഇതാണ് നമ്മുടെ കംപ്ലൈൻ്റ് ആയ സ്പീക്കർ എന്ന് പറയുന്നത് അഹൂജയുടെ.
കോയിൽ ജാം.
ഇതിൻ്റെ കോയിൽ ജാമാന്നാണ് പറഞ്ഞത്. ഇത് 16 ഓംസിൻ്റെ സ്പീക്കറാണ്. ഇതിൻ്റെ അവന്മാർ പാരൽ ചെയ്ത് 8 ഓംസിലോട്ട് കൊടുത്തിരിക്കുകയാണ്. നല്ല സ്പീക്കറാണ്. ഇതിന് വില വരുന്നത് 2250 നമ്മുടെ കോട്ടയത്തെ വില വരുന്നത് ഈ ഒരു സ്പീക്കറിന്.
അത് 16 ഓംസ് ആണ്.
16 ഓംസാണ്. അപ്പോൾ നമുക്ക് മറ്റേ സ്പീക്കറും കൂടെ അതിൻ്റെ വയർ കണക്ഷനൊക്കെ ഡിസ്കണക്ട് ചെയ്യാം. നമ്മളിപ്പോൾ സെക്കൻഡ് ബോക്സും കൂടെ അഴിക്കാൻ പോവുകയാണ്. നമ്മൾ സെക്കൻഡ് ബോക്സിൻ്റെ സ്ക്രൂസിനും കൂടെ അഴിക്കാൻ പോവുകയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇനി രണ്ട് സ്പീക്കേഴ്സ് ട്യൂട്ടറും കൂടെ ചങ്ങനാശ്ശേരി കൊണ്ടുപോയി അത് നന്നാക്കി ഇവിടെ കൊണ്ടുപോയി ഫിക്സ് ചെയ്തിട്ട് നമ്മുടെ ആംപ്ലിഫയറെ ഒന്ന് മ്യൂസിക്കൊക്കെ ഇട്ടൊന്ന് ചെക്ക് ചെയ്ത് എല്ലാം പഴയതുപോലെ റെഡിയാക്കി വെച്ചിട്ട് നമ്മളിന്ന് ഈ സ്കൂളിൽ നിന്ന് വിടും. നമ്മുടെ സ്പീക്കർ ഒന്ന് ചെക്ക് ചെയ്യണം. ഒരെണ്ണം സ്പീക്കർ വർക്കിംഗ് ആണോ കംപ്ലൈൻ്റ് ആണോ?
ഇത് വർക്കിംഗ് ആണ്, പക്ഷെ ഒരച്ചിൽ കാണിക്കുന്നുണ്ട്.
പിന്നെ അടുത്ത സ്പീക്കർ നോക്കാം.
ഇത് ഡെഡാ,
ഡെഡ് സ്പീക്കറാണ്. ഇത് കണ്ടോ, റീഡിംഗ് ഒന്നും കാണിക്കുന്നില്ല.
റീഡിംഗ് ഇല്ല. നോർമലി 16 ഓംസ് റീഡിങ് കാണിക്കേണ്ടതാണ്.
അല്ല, ഓടുന്നുണ്ട്.
മൾട്ടിമീറ്റർ വർക്കിംഗ്. ഇത് കംപ്ലൈൻറ്റാ, ഇത് കംപ്ലൈൻറ്റ്.
അപ്പോൾ ഈ സ്പീക്കറും കംപ്ലൈൻറ്റാണ്,
ഇത് സ്റ്റക്കായി, കോയിൽ സ്റ്റക്കായി പോയി. ലീഡ് കട്ടായതായിരുന്നെങ്കിൽ നമുക്ക് ഇങ്ങനെ വിടാമായിരുന്നു, പക്ഷേ ഇത് കോയിൽ സ്റ്റക്കാണ്.
കോയിലിൽ പോയതാണ്.
അടുത്തത് നോക്കാം.
അടുത്ത് നമുക്ക് ഈ സ്പീക്കറും കൂടെ ചെക്ക് ചെയ്യണം.
ഇതും നിലവിൽ കോയിൽ കംപ്ലൈൻറ്റാണ്.
ഇതും കംപ്ലൈൻറ്റാണ്, ഇതും കംപ്ലൈൻറ്റാണ്. ഈ സ്പീക്കറും കൂടെ നോക്കാം. ട്യൂട്ടറും കൂടെ നമുക്ക് നോക്കണം.
ട്യൂട്ടർ നമുക്ക് ഇത് റീഡിംഗ് ഉണ്ട്, പക്ഷേ ഇത് ഉരച്ചില്ല.
ഇത് വരച്ചില്ല,
ട്യൂട്ടർ നോക്കാം. ട്യൂട്ടർ ഒരു റെസ്പോൺസ് കാണിക്കുന്നില്ല.
കാണിക്കുന്നില്ല അല്ലേ?
ഇത് ചിലപ്പം ഡയഫ്രം ട്യൂട്ടർ, PSO tutor ആയിരിക്കും ചിലപ്പോൾ. അതായിരിക്കും,
ചിലപ്പോൾ അതായിരിക്കാം,
കോയിലല്ലായിരിക്കും, മറ്റേ PSO ആയിരിക്കും.
ആയിരിക്കും. അപ്പോൾ നമ്മുടെ രണ്ട് സ്പീക്കേഴ്സാണ് കംപ്ലൈൻ്റ് ആയിട്ടുള്ളത്.
രണ്ടല്ല, നാലും കംപ്ലൈൻ്റ് ആണ്.
നാലും കംപ്ലൈൻ്റ് ആണ്. പക്ഷേ ഒരെണ്ണം രണ്ട് സ്പീക്കേഴ്സിന് ഇച്ചിരി വർക്കിംഗ് ഉണ്ട്, എന്നാലും ഉരച്ചിലാണെന്നാണ് നമ്മുടെ അജിത് ബ്രോ പറയുന്നത്.
നോക്കാം.
നോക്കാം. അപ്പോൾ അടുത്ത പാർട്ട് വരുന്നതാണ്.
അതെ, നോക്കാം.